ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു തിക്കായിട്ടുള്ള ചിക്കൻ റോസ്റ്റാണ്. അത് റൈസ് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് പോകും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയായ ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ സമയം നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലാത്തവർക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് കറിയാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് സവോള, ഇത് നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. പിന്നെ വേണ്ടത് രണ്ട് തക്കാളിയാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അതൊഴിച്ചതിന് ശേഷം നമുക്ക് അര അരമണിക്കൂർ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ചിക്കൻ എടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഫ്രൈ ചെയ്താൽ മതി ഇത് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ എടുക്കുന്നത്. അത് ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്യുന്ന രൂപത്തിലൊന്ന് എടുത്ത് മതി. ഒപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ശരിക്കും നമ്മൾ എല്ലുള്ള ചിക്കനിൽ ഇത് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ബോൺലെസ് വാങ്ങിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എല്ലോട് കൂടി ചിക്കൻ വാങ്ങിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതണം. അപ്പോൾ അതേ നമ്മൾ ആ ചിക്കൻ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്തത് മാറ്റി വെക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ്, പിന്നീട് ഞാൻ വേറെ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കരിയാപ്പിലയും ഉള്ളവർ കരിയാപ്പില ഇട്ടോളൂ, ഞാനിപ്പോൾ ഇട്ടില്ല തൽക്കാലം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആദ്യം ഞാൻ ആ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാനതൊന്ന് നീക്കിയിട്ടിട്ട് ആ തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ.
അപ്പോൾ അതിന് ശേഷം ഞാൻ ആ ചെറിയ ഉള്ളി, കുറച്ചും കൂടെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എനിക്കത് നന്നാക്കാൻ മടിയുള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ രണ്ട് സവോള നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇച്ചിരി ഉപ്പും കൂടി ഇടണം കേട്ടോ. ഞാൻ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്, എന്നാൽ പോലും സവോളയിലേക്ക് ചേർക്കുമ്പം നന്നായിട്ടത് വെന്ത് പെട്ടെന്ന് കിട്ടും. അതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് മൂടിയൊക്കെ എടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി നമുക്കിനി പൊടികളൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഞാൻ ദേ ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ആ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിനി അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ഒരു രണ്ട് തക്കാളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് വേ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരും. അതിനുശേഷം നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ചെറുനാരങ്ങ നീര് ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്. തക്കാളി ഉണ്ട് എന്നാൽ പോലും ഒരു ചെറിയ ഒരു പുളിയുടെ നല്ല ടേസ്റ്റാണ് അതിന് കേട്ടോ. അതും കൂടെ ചേർത്ത് നമുക്ക് അതിൻ്റെ കൂടെ പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് അതൊക്കെ ചിക്കൻ ഒന്ന് വെന്ത് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ ഒരു ചെറിയ ലേശം കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് വേണ്ടത് നന്നായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം. മല്ലിയും മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിച്ചെടുക്കാം.
കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് നമുക്ക് തീ അണയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി നമുക്ക് സെർവ് ചെയ്യാം.